നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. എങ്ങും വ്യാപക നാശനഷ്ടം. മംഗലം ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. മലമ്പുഴ ഡാമിന്റെ ഷട്ടർ വ്യാഴാഴ്ച തുറക്കും. പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയർന്നു. പാലങ്ങൾ വെള്ളത്തിനടിയിൽ. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിലെ തകർച്ച, കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് ശരിയാക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. തൃശൂർ ഭാഗത്തേക്കുള്ള മേൽപ്പാലത്തിൽ ഗതാഗത നിയന്ത്രണം. ഗായത്രിപ്പുഴ tarur തോണിപ്പാടത്ത് കരിങ്കുളങ്ങര തടയണയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയെ രണ്ടാം ദിനവും കണ്ടെത്താനായില്ല. കാവശ്ശേരി കഴനി എരകുളം സ്വദേശി പ്രണവാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാത ഇരട്ടക്കുളത്തിന് സമീപം മോപ്പഡിൽ ടാങ്കർ ലോറി ഇടിച്ച് ഗൃഹനാഥൻ മരിച്ചു. മംഗലം ഡാം ഒലിംകടവ് പൈതല മോളത്ത് വീട്ടിൽ പൗലോസാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. എങ്ങും വ്യാപക നാശനഷ്ടം. മംഗലം ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ വ്യാഴാഴ്ച തുറക്കും. ബുധനാഴ്ച രാവിലെ മുതൽ ശക്തമായ മഴയാണ് ജില്ലയിലുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ മരം വീണ വീടുകൾ തകർന്നിട്ടുണ്ട്. മംഗലം ഡാമിന്റെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനാൽ ഷട്ടറുകളുടെ അളവ് മുപ്പത് സെന്റിമീറ്ററാക്കി ഉയർത്തി. ജലനിരപ്പ് വർദ്ധിച്ച സാഹചര്യത്തിൽ മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകളും വ്യാഴാഴ്ച തുറക്കും. കനത്ത മഴയെ തുടർന്ന് വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിലെ തകർച്ച, കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് ശരിയാക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയിൽ കഴിഞ്ഞ ദിവസം ജോയിന്റ് തകർന്ന് കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. റോഡിൽ ശ്രദ്ധയിൽപ്പെടാത്ത നിലയിൽ വൻ അപകട സാധ്യതയാണ് ഉണ്ടായിരുന്നത്. തൃശൂർ ഭാഗത്തേക്കുള്ള പാലത്തിലാണ് തകർച്ചയുണ്ടായത്. കമ്പി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം കുത്തിപ്പൊളിച്ച് പുതിയ കമ്പികൾ സ്ഥാപിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി കുത്തിപ്പൊളിക്കൽ പ്രവൃത്തികൾ ആരംഭിച്ചു. കനത്ത മഴ അറ്റകുറ്റപ്പണികൾക്ക് തടസ്സമായിട്ടുണ്ട്. അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ Vadakkencherry മേൽപ്പാലത്തിൽ തൃശൂർ ഭാഗത്തേക്കുള്ള ഭാഗത്ത് ഗതാഗതം ഒറ്റവരിയായും ക്രമീകരിച്ചിട്ടുണ്ട്. ഗായത്രിപ്പുഴ tarur തോണിപ്പാടത്ത് കരിങ്കുളങ്ങര തടയണയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയെ രണ്ടാം ദിനവും കണ്ടെത്താനായില്ല. കാവശ്ശേരി കഴനി എരകുളം സ്വദേശി പ്രണവാണ് അപകടത്തിൽപ്പെട്ടത്. ഗായത്രിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിനായി സ്കൂബ ടീം ബുധനാഴ്ച വൈകിട്ട് വരെയും തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ചൊവ്വാഴ്ച വൈകിട്ടാണ് കാവശ്ശേരി എരകുളം സ്വദേശി ഇരുപത്തൊന്ന് വയസ്സുള്ള പ്രണവ് അപകടത്തിൽപ്പെട്ടത്. palakkad നിന്നുമുള്ള സ്കൂബ ടീമും ചിറ്റൂരിൽ നിന്നുമുള്ള സ്കൂബ ടീമുമാണ് ബുധനാഴ്ച പരിശോധന നടത്തിയത്. മഴ കനത്തതിനാൽ ഗായത്രിപ്പുഴയിൽ ജലനിരപ്പ് ഉയരുകയും ഒഴുക്ക് വർദ്ധിച്ചതും തിരച്ചിലിനെ ബാധിച്ചു.
alathur ഫയർഫോഴ്സും സ്കൂബ ടീമും നാളെയും പരിശോധന നടത്തും. ഇതോടൊപ്പം വ്യാഴാഴ്ച എൻ ഡി ആർ എഫ് സംഘവും പരിശോധന നടത്തുമെന്നും alathur തഹസിൽദാർ അറിയിച്ചു. സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ടെത്തിയ എട്ടുപേർ അടങ്ങുന്ന സംഘമായിരുന്നു കഴിഞ്ഞ ദിവസം tarur തോണിപ്പാടം കരിങ്കുളങ്ങര തടയണയിൽ കുളിക്കാനെത്തിയത്. ഇതിനിടെ മറ്റൊരു സുഹൃത്ത് കാൽ വഴുതി കരിങ്കുളങ്ങര തടയണയിൽപ്പെട്ടപ്പോൾ സുഹൃത്തിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രണവ് അപകടത്തിൽപ്പെട്ടത്. സുഹൃത്ത് രക്ഷപ്പെട്ടെങ്കിലും പ്രണവ് പുഴയിൽ അകപ്പെടുകയായിരുന്നു. Alathur Sreenarayana advanced studies college മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് പ്രണവ്. ദേശീയപാത ഇരട്ടക്കുളത്തിന് സമീപം മോപ്പഡിൽ ടാങ്കർ ലോറി ഇടിച്ച് ഗൃഹനാഥൻ മരിച്ചു. മംഗലം ഡാം ഒലിങ്കടവ് പൈതല മോളത്ത് വീട്ടിൽ പൗലോസാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. ബുധനാഴ്ച പകൽ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഇരട്ടക്കുളം അസീസിയ ആശുപത്രിക്ക് മുൻപിൽ വെച്ചാണ് അപകടമുണ്ടായത്. Vadakkencherry ഭാഗത്തേക്ക് വരികയായിരുന്ന പൗലോസിന്റെ മോപ്പഡ് വാഹനം ഗതാഗത ക്രമീകരണത്തിനായി വെച്ചിരിക്കുന്ന ബാരിക്കേഡിൽ തട്ടി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഈ സമയത്ത് ഇതേ ദിശയിൽ വന്ന ടാങ്കർ ലോറി പൗലോസിന്റെ തലയിലൂടെ കയറിയിറങ്ങി തൽക്ഷണം മരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയത്തിൽ പ്രതിഷേധിച്ച് ജൂലൈ ഒൻപതിന് സംയുക്ത ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ. പതിനേഴിന് ആവശ്യങ്ങൾ ഉയർത്തി നടത്തുന്ന പണിമുടക്കിൽ ബി എം എസ് ഒഴികെയുള്ള സംഘടനകൾ പണിമുടക്കുമെന്ന് എം ഹംസ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തൊഴിലാളി വേതന വർധനവ്, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കൽ, വിലക്കയറ്റം നിയന്ത്രിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. A I T U C ജില്ലാ president N G Muraleedharan Nair, C I T U ജില്ലാ president P N Mohanan, Unnikrishnan, N Subramanian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു നിയമ നിർമ്മാണം നടത്തുന്ന സന്ദർഭത്തിൽ ആ നിയമനിർമ്മാണത്തിൻ്റെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശത്തിനനുസരിച്ചല്ല ലേബർ കോഡ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ലേബർ കോഡുകളിൽ വെച്ച എല്ലാ പ്രൊവിഷനുകളും ഓരോന്നും എടുത്തെടുത്ത് എക്സിക്യൂട്ടീവിന് അത് എക്സംപ്റ്റ് ചെയ്യാനുള്ള അധികാരം ലേബർ കോഡിൽ കൊടുത്തു. നിയമനിർമ്മാണ സഭകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിക്ക് അമിതാധികാരം കൊടുക്കാൻ പാടില്ല, എക്സിക്യൂട്ടീവിന് അമിതാധികാരം കൊടുക്കാൻ പാടില്ല.
വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകരായിരുന്ന യു പി രാജഗോപാലിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ ജൂൺ ഇരുപത്തിയേഴിന് വിതരണം ചെയ്യും. സർക്കാർ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന മികച്ച സന്നദ്ധ സംഘടന, മികച്ച വിദ്യാലയം, അധ്യാപകൻ എന്നിവർക്കാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുരസ്കാരം നിർണയ കമ്മിറ്റി ഭാരവാഹികളായ Gangadharan, K P Rajendran, T C Suresh, P Swaminathan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സർക്കാരിൻ്റെ ഗ്രാൻറ്റൊന്നും ഇല്ലെങ്കിലും നന്മയുടെ ഉറവിടം പറ്റാത്ത ഈ സമൂഹത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ധാരാളം സേവാ കേന്ദ്രങ്ങളുണ്ട്. അതിലത്തെ ഒരു സേവാ കേന്ദ്രം തിരഞ്ഞെടുക്കുന്നു. അതേപോലെ ഒരു ഒരു ശ്രേഷ്ഠ വിദ്യാലയം, മൂന്നാമത് ഒരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ ഗുരുശ്രേഷ്ഠ പുരസ്കാരം. അപ്പോൾ ഈ മൂന്ന് പുരസ്കാരങ്ങളാണ് നമ്മൾ എല്ലാ വർഷവും വിതരണം ചെയ്യുന്നത്.
ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ അധ്യാപകരുടെ മാനസിക പീഡനം മൂലമെന്ന പരാതി, അധ്യാപകർക്കെതിരെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത് അധ്യാപകരുടെ മാനസിക പീഡനത്തെ തുടർന്നാണെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഒന്നര മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അധ്യാപകർ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് അച്ഛൻ പ്രശാന്ത് ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ നിന്നും പുറത്തിറങ്ങി പ്രതിഷേധിച്ചു.
ഇവിടെയുള്ള രക്ഷിതാക്കളുടെയും ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ എല്ലാവരുടെയും ആവശ്യം, ഇവിടുത്തെ പൊതു പ്രവർത്തകരും പൊതുസമൂഹത്തിന്റെ മുഴുവൻ ആവശ്യം, ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ പ്രിൻസിപ്പാളാണ്. ആ പ്രിൻസിപ്പാളിനെ അവിടുന്ന് മാറ്റാതെ ഈ സ്കൂൾ മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ എല്ലാവരും പറയുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S R T E employees association C I T യുവിന്റെ നേതൃത്വത്തിൽ Vadakkencherry ഡിപ്പോയ്ക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. അശാസ്ത്രീയമായ വർക്കിംഗ് അറേഞ്ച്മെന്റ് പുനഃപരിശോധിക്കുക. ബദലി വിഭാഗം ജീവനക്കാരെ പുറത്താക്കിയ നടപടി പിൻവലിക്കുക. ഇൻസ്പെക്ടർ വിഭാഗം ജീവനക്കാരെ പീഡിപ്പിക്കുന്ന അവസാനിപ്പിക്കുക. പീഡനം മാത്രം, പീഡനം മാത്രം, പീഡനം മാത്രം, പീഡനം മാത്രം, പീഡനം മാത്രം. ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ. ഇൻക്ലാബ് സിന്ദാബാദ്, K S R T സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്. മണ്ടാ മടയാ മാനേജ്മെന്റ്, മണ്ടാ മടയാ മാനേജ്മെന്റ്.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, ഡി എ കുടിശ്ശിക നൽകുക, പുറത്താക്കിയ ബദലി വിഭാഗം ജീവനക്കാരെ തിരിച്ചെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും K S R T C management വളരെ തൊഴിലാളി വിരുദ്ധമായ ഉത്തരവുകൾ ദിവസവും പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിവിചിത്രമാണ് ഉത്തരവുകൾ. ആ ഉത്തരവ് വായിക്കുന്ന ഏതൊരാൾക്കും ഇതേതൊരു പ്രാചീന കാലത്ത് അടിമ ഉടമ അവ ഒരു നിയമം ഉണ്ടായിരുന്ന കാലത്തുള്ള ഒരു ഉത്തരവാണെന്ന് തോന്നും. അതിലെ പ്രധാനപ്പെട്ട ചില ഉത്തരവുകൾ ഇരുപത് ഡ്യൂട്ടി പൂർത്തിയാവാത്ത ആളുകൾക്ക് ചാർജ് ഷീറ്റ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. പതിനാറ് ഡ്യൂട്ടിയായി നിജപ്പെടുത്തിയിരുന്നു. അത് തന്നെ തൊഴിലാളി വിരുദ്ധമാണ്. കാരണം പല സാഹചര്യങ്ങൾ കൊണ്ട് തൊഴിലാളിക്ക് പതിനാറ് ഡ്യൂട്ടികൾ നിർവഹിക്കാൻ കഴിയാതെ വരും. ഒരു സർവീസ് ചട്ടങ്ങളിലുമില്ലാത്ത, സർവീസ് റൂളുകളിലില്ലാത്ത ഒന്നാണ് പതിനാറ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതിപ്പോൾ ഇരുപത് ഡ്യൂട്ടി പൂർത്തിയാക്കാത്ത ആളുകൾക്ക് എല്ലാവർക്കും ചാർജ് ഷീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക ഓരോ ഡിപ്പോകൾ. മറ്റൊരു ഉത്തരവ്, സൊസൈറ്റികൾക്ക് ശമ്പളത്തിൽ നിന്ന്, തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്ന് റിക്കവറി നടത്തിയ തുക സൊസൈറ്റികളിൽ അടയ്ക്കുന്നില്ല.
പ്രദീപ് കുമാർ അധ്യക്ഷനായി. ജി വേലുണ്ണി, എ സെന്തിൽകുമാർ, എം ജയപ്രകാശൻ എന്നിവർ സംസാരിച്ചു.